അഭിലാഷ്, ഇതില് എനിക്ക് ശ്രീ ടോണിയുടെ വാദഗതി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു.
ആ
ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗത്വമോ അല്ലെങ്കിൽ ഏതെങ്കിലും ചില പദവികൾ കൊടുത്തുകൊണ്ട് ഈ സമുദായത്തിന്റെ താല്പര്യങ്ങൾ മുഴുവൻ സംരക്ഷിക്കപ്പെടുമോ? പദവികൾക്ക് വേണ്ടിയാണോ സമുദായം നിൽക്കുന്നത്? അതോ അഭിമാനത്തോടുകൂടി സമത്വത്തോടുകൂടി ഒരേ തലയെടുപ്പോടുകൂടി ഈ രാജ്യത്ത് ഒരേ തരത്തിലുള്ള പൗരന്മാരെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതാണോ പ്രാധാന്യം? അവിടെയാണ് ചോദ്യം. ന്യൂനപക്ഷ അവകാശങ്ങൾ ഈ ഭരണഘടനയിൽ നൽകിയിട്ടുള്ള ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സർക്കാരോ പാർട്ടിയാണോ ഇതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ആ
അല്ലാതെ ആർക്കെന്ത് പദവി കൊടുത്തെന്നുള്ളതല്ല. അതൊക്കെ വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ആർഗ്യുമെന്റാണ്. നമ്മൾ ഒരു ഭരണഘടനയിൽ നിർവഹിച്ച പോലെ ലിംഗഭേദമന്യേ, ജാതിഭേദമന്യേ, മതഭേദമന്യേ ഒരേ പൗരന്മാരായിട്ട് ഒരു കൊടിക്കീഴിൽ ഒരു ഭരണഘടനയുടെ തുല്യമായ പരിരക്ഷയോടുകൂടി ഒരേ അവകാശത്തോട് ജീവിക്കാനായിട്ട് അവകാശമുള്ളവർക്ക് ആ അവകാശം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് കാതലായ പ്രശ്നം. ആ വിഷയത്തിൽ BJPയുടെ നിലപാടെന്താണ്? BJPയുടെ കണക്കുകൾ നിങ്ങൾ പരിശോധിച്ചോളൂ. എന്തിനാണെന്നാ പിന്നെ ടോണി പറയുന്ന പോലെയാണെങ്കിൽ എന്തിനാണ് CBCയുടെ പ്രസിഡന്റ് 2 ദിവസം മുമ്പ് കത്തെഴുതിയത്? 740ഓളം ചർച്ചസ് ഇന്ത്യയിൽ ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞ വർഷം മാത്രം. ശരാശരി 2 ക്രൈസ്തവര് ഒരു ദിവസം ആക്രമിക്കപ്പെടുന്നു. പുരോഹിതന്മാർക്കെതിരെ കേസ്, ക്രിസ്മസ് ആഘോഷം നടത്തുന്നതിന് കേസെടുക്കുന്നു.
ആ
ഇതൊക്കെ ഈ രാജ്യത്ത് നടക്കുമ്പോൾ എന്നെ ന്യൂനപക്ഷ കമ്മീഷനിൽ അപ്പോയിന്റ് ചെയ്തതാണോ പ്രധാനപ്പെട്ട കാര്യം? അതാണോ പ്രധാനപ്പെട്ട കാര്യം? ഇവിടെ ഒരു ബിഷപ്പ് പാംപ്ലാനി പിതാവ് റബ്ബറിന്റെ വിലക്കയറ്റത്തെ പറ്റി, റബ്ബർ കർഷകരുടെ ആശങ്കയെ പറ്റി ഉന്നയിച്ച് 270 രൂപ ആക്കണമെന്ന് ആവശ്യപ്പെട്ട് എന്ത് നടപടി എടുത്തു? 10 രൂപയെങ്കിലും കൂട്ടിയോ? എന്തെങ്കിലും നടപടി? ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്സ്, സ്കൂൾ സ്കോളർഷിപ്സ് കംപ്ലീറ്റ് റദ്ദ് ചെയ്തു. ആരാ റദ്ദ് ചെയ്തത്? BJP അല്ലേ റദ്ദ് ചെയ്തത്? അതൊന്നും താങ്കൾ അറിഞ്ഞില്ലേ ടോണി? അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റി, അവർക്ക് ഈ രാജ്യം സ്വാതന്ത്ര്യമായ കാലഘട്ടം മുതൽ അവർക്ക് പാർലമെന്റിലേക്ക് സംവരണം ഉണ്ടായിരുന്നു, നിയമസഭയിലേക്ക് സംവരണം ഉണ്ടായിരുന്നു. അത് റദ്ദ് ചെയ്തു. ആ സംവരണം ഇല്ല ഇപ്പോ. ആരാ കളഞ്ഞത്? Congress ആണോ കളഞ്ഞത്? അത് BJP അല്ലേ കളഞ്ഞത്? നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? പിന്നെ സഭയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ സഭയ്ക്ക്, ക്രൈസ്തവ സഭയ്ക്ക്, ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് 131 രൂപതകളുണ്ട് ഇന്ത്യയിലെമ്പാടുമായിട്ട്. സീറോ മലബാർ സഭയ്ക്ക് 32 രൂപതകളുണ്ട് ഇന്ത്യയിലെമ്പാടുമായിട്ട്. സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി എന്ന നിലയിൽ ഒരു വ്യക്തി വിളിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എല്ലാവരും പ്രധാനമന്ത്രിയാ, അങ്ങനെ ആയിരിക്കണമല്ലോ. അദ്ദേഹം ഒരു ഇൻവിറ്റേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തെ പോയി കാണുകയും സൗഹൃദം പുതുക്കുകയും ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതൊക്കെ ഒരു സൗഹൃദ സന്ദർശനം എന്ന നിലയിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ലല്ലോ ക്രൈസ്തവ സഭ.
ആ അല്ല, അങ്ങനെ സൗഹൃദം മാത്രമല്ല എന്നാണ് ശ്രീ ഹെൻറി, താങ്കൾ ശ്രദ്ധിച്ചു കാണും.
സീറോ മലബാർ സഭ കേരളത്തിലെ മാത്രം സഭയാണോ? അല്ലല്ലോ. 32 രൂപത ഓൾ ഇന്ത്യ ലെവലിലില്ലേ?
ഈ പാനലിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് CK Vidyasagar സൂചിപ്പിച്ചത് എന്താണ്? ഈ സൗഹൃദത്തിൽ നിന്നാണല്ലോ പതിയെ വോട്ടായി മാറുന്നത് എന്നാണ്. താങ്കൾ തന്നെയൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയൊരു സൗഹൃദം സഭകളുമായി BJPക്ക് ഒരു കാലത്തുണ്ടായിരുന്നു. അവിടെ സൗഹൃദം സൃഷ്ടിക്കാൻ സാധിക്കുന്നു, അത് പതിയെ വോട്ടായി മാറുന്നു എന്നുള്ളതാണ് അവകാശവാദം.
ശ്രീ അഭിലാഷ്
അതോടൊപ്പം ഇപ്പോൾ ടോണിയും അതിനെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്.
ശ്രീ വിദ്യാസാഗർ, അഭിലാഷ് വിദ്യാസാഗർ തന്നെ നേരത്തെ ഞാൻ എഗ്രി ചെയ്യുന്നില്ല. കാരണം ശ്രീ വിദ്യാസാഗർ തന്നെ ആദ്യം ഈ സംസാരത്തിന്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, സമുദായ നേതൃത്വം എന്ന് പറയുന്നത് ആ പദവിയിലിരിക്കുമ്പോൾ, ഇപ്പൊ ശ്രീ ടോണി ഒരു സമുദായ നേതാവാണെന്ന് എനിക്ക് മനസ്സിലാകുന്ന അങ്ങനെയാണ്, അദ്ദേഹം ഒരു സമുദായ നേതാവാണ്, സിറോ മലബാർ സഭയുടെ ഒരു നേതാവാണ്.
ആ ആ ആ ശരി.
അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒപ്പീനിയൻസ് ഉണ്ടാകാം. അത് സഭയുടെ ഒഫീഷ്യൽ ഒപ്പീനിയൻ ആണോ? സീറോ മലബാർ സഭയുടെ ഒഫീഷ്യൽ ഒപ്പീനിയൻ ആണോ ടോണിയോട് പറഞ്ഞിരിക്കുന്നത്?
അല്ല, സ്വാഭാവികമായും താങ്കൾക്ക് രാഷ്ട്രീയത്തിൽ നല്ല പരിജ്ഞാനം.
അങ്ങനെയാണെങ്കിൽ അത് വ്യക്തമാക്കണം. സീറോ മലബാർ സഭയും പിതാക്കന്മാരും CBCA എടുത്തിട്ടുള്ള
ശ്രീ അഭിലാഷ്, ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്തോട്ടെ? ശ്രീ അഭിലാഷ്, ഹലോ,
ആ പറയൂ പറയൂ.
ആണോ?
ഞാനൊരു കാര്യം പറയാം.
ആ
ഇവിടെ ഞാനൊരു BJPയുടെയോ അല്ലെങ്കിൽ Congress ഇന്റെയോ LDFിന്റെയോ വക്താവല്ല. നിങ്ങൾ ഓരോ പാർട്ടിയുടെ വക്താക്കളെ ഞാൻ ചോദിക്കുന്നത് എന്ത് സഹായമാണ് ലിറ്ററി ആയിട്ട് നിങ്ങളത് കൃത്യമായിട്ട് പറയണം.
ആ
എന്ത് സഹായമാണ് കോൺഗ്രസ് ഗവൺമെന്റുകൾ കേരളം ഭരിച്ചപ്പോൾ നൽകിയെന്ന് പറയാൻ പറ്റുമോ? സാധിക്കുമോ? ഇവിടെ ഞാൻ പറയാം, കഴിഞ്ഞ പ്രാവശ്യം LDF government മുഖ്യമന്ത്രി കൈകാര്യം വകുപ്പായിരുന്നു ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്.
അല്ല, അതാണല്ലോ അദ്ദേഹം സൂചിപ്പിച്ചത്. അതായത് ഭരണഘടനാപരമായി ന്യൂനപക്ഷങ്ങൾക്കടക്കം ഉള്ള അവകാശങ്ങൾ തകർക്കാൻ ശ്രമിച്ചിട്ടില്ല, അത് തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഹെൻറി പറയുന്നത്.
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് ഒരു മുസ്ലിം മന്ത്രിക്ക് കൊടുത്തു. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് മുഴുവൻ ഒരു പ്രത്യേക സമുദായത്തിനാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൊടുത്തിരുന്നത്. അത് നിഷേധിക്കാൻ പറ്റുമോ? അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇവിടെ എന്ത് സഹായമാണ് Congress ഗവൺമെന്റ്, LDF government ക്രിസ്ത്യാനികൾക്ക്, ക്രൈസ്തവർക്ക് നൽകിയെന്ന് നിങ്ങൾക്ക് ലിറ്റർ നിങ്ങൾ പറയണം.
ഇതൊരു പ്രചരണം, ഒരു ധ്രുവീകരണ പ്രചരണം ഇവർ നടത്തുന്നതാണ് ശ്രീ അഭിലാഷ്. ഇത് കുറച്ചു കാലമായിട്ട് ഒരു ഇസ്ലാമോഫോബിയ ഇവിടെ പ്രചരിപ്പിക്കാനായിട്ട് ഒരു ശ്രമം നടക്കുന്നുണ്ട്.
എന്താണ് നൽകിയെന്ന് പറയണം.
സോ അത് ആരുടെ നെറേറ്റീവ്? അത് ആരുടെ നെറേറ്റീവ്?
അതിന് മറുപടി പറയണം.
അത് ഒരു മുസ്ലിം വിരോധം. എന്തിനാ നിങ്ങൾ മറച്ചു വെച്ച് പറയുന്നത്? ഒരു മുസ്ലിം വിരോധം, അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളെ മുസ്ലിങ്ങൾക്ക് എതിരാണെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് ക്രൈസ്തവരുടെ എക്സ്പെൻസിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നു എന്നുള്ള നെറേറ്റീവ് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ബിൽഡപ്പ് ചെയ്ത് വരുന്നുണ്ട്. ആരാണ് ഈ നെറേറ്റീവ് ഉണ്ടാക്കുന്നത്?
ഇവിടെ ഞാനിവിടെ സംസാരിക്കുന്ന ക്രൈസ്തവർക്ക്, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് സഹായമാണ് Congress ഗവൺമെന്റും LDF ഗവൺമെന്റും ചെയ്തിരിക്കുന്നത്?
ആ നെറേറ്റീവ് അല്ലേ ഇദ്ദേഹം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ ആനുകൂല്യം തട്ടിയെടുത്തത്? You be explicit. നിങ്ങൾ തുറന്നു പറയൂ, എന്താണ് നമ്മുടെ കവർന്നെടുത്തിട്ടുള്ളത്?
നമ്മൾ പറഞ്ഞു, നമ്മൾ ഒരു ഇന്ത്യയിൽ ദേശീയമായിട്ട് നമ്മൾ സംസാരിക്കണ്ട, കേരളത്തിലോട്ട് വന്ന് നമ്മൾ സംസാരിച്ചാൽ മതി. കേരളത്തിൽ എത്രമാത്രം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു ഈ ക്രൈസ്തവർക്ക്, ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ക്രൈസ്തവ തീരദേശ ആൾക്കാർക്ക്, മലയോര കർഷകർക്ക് എന്ത് സഹായമാണ് ഇത്തരം ഇവിടെ മാറി മാറി വന്ന ഇടതു മുന്നണിയും വലതു മുന്നണിയും നൽകിയെന്ന് നിങ്ങൾ പറയണം. തീരദേശത്തെ അവസ്ഥ എന്താണെന്ന്, മലയോര മേഖലയിലെ അവസ്ഥ എന്താണ്?
ഞാൻ പറയട്ടെ അഭിലാഷ്, ഞാൻ പറയട്ടെ.
യെസ്, പറയൂ പറയൂ, വളരെ പെട്ടെന്ന്.
തീരദേശത്തെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. തീരദേശത്ത് പറഞ്ഞുതരാം, തീരദേശ മേഖലയിൽ പറഞ്ഞുതരാം. തീരദേശ മേഖലയിലെ കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവിടെ 2000-ഓളം വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട് മത്സ്യഗ്രാമം പദ്ധതി പ്രകാരം അഡോപ്റ്റ് ചെയ്തുകൊണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പുനർഗേഹം പദ്ധതി വരുന്നിട്ടുണ്ട് തീരദേശ മേഖലയിലെ ആശങ്കകൾ പരിഹരിക്കാനായിട്ട്. അത് മാറി മാറി വരുന്ന സർക്കാരുകൾ അത് ചെയ്യുന്നുണ്ട്. ന്യൂനപക്ഷ അവകാശങ്ങളെന്ന് പറയുന്നത് don't confuse with personal objectives. നമ്മൾക്ക് വ്യക്തിപരമായി നേടുന്ന ചില സ്ഥാനമാനങ്ങളല്ല ന്യൂനപക്ഷങ്ങളുടെ അവകാശം എന്ന് പറയുന്നത്.
ശരി. ആ
ഭരണഘടന നമുക്ക് നൽകുന്ന തുല്യതയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആ തുല്യത ഇല്ലാതെ സെക്കൻഡ് റേറ്റ് സിറ്റിസൺസ് ആയിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നതിനെ പറ്റിയുള്ള ആശങ്കയാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അതിനേക്കാൾ വലുതല്ല സ്ഥാനമാനങ്ങളെന്ന് പറയുന്നത്.